നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. സി പി എം കാറടുക്ക ഏരിയ സമ്മേളനം നവംബർ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ അടൂരിൽ വെച്ച് നടക്കും. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം C P M Pandi local committee സംഘടിപ്പിച്ച വോളിബോൾ മത്സരം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗവും കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ സിജി മാത്യു ഉദ്ഘാടനം ചെയ്തു. പാണ്ടി ലോക്കൽ സെക്രട്ടറി എ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എ പി ഉഷ, ഗ്രാമപഞ്ചായത്ത് vice president D A Abdulla Kunhi, area committee അംഗങ്ങളായ A Chandrasekharan, C K Kumaran, A Vijayakumar, Adoor local secretary C Radhakrishnan, local committee അംഗങ്ങളായ കെ അശോകൻ, ബിജു നെച്ചിപ്പടുപ്പ്, ഗംഗാധരൻ കാട്ടിപ്പാറ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ തോട്ടം അബ്ദുള്ള സ്വാഗതവും കൺവീനർ സിദ്ദിഖ് കൊറ്റുമ്പ നന്ദിയും പറഞ്ഞു. ആവേശകരമായ ടൂർണമെന്റിൽ എട്ട് ടീമുകൾ മത്സരിച്ചു. ഫൈനൽ മത്സരത്തിൽ മാറ്റുരച്ച വോളി ഫ്രണ്ട്സ് ചെക്ക് പോസ്റ്റ് റണ്ണറപ്പും ജ്വാല പള്ളഞ്ചി വിന്നേഴ്സ് ട്രോഫിയും കരസ്ഥമാക്കി. മത്സരങ്ങൾ കാണാൻ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി കാണികൾ പാണ്ടിയിലെത്തി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.